നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇസ്രയേൽ തടവിൽ കഴിഞ്ഞവരിൽ ഹമാസിലെ കൊടും ഭീകരന്മാരുമുണ്ടായിരുന്നുവെന്ന റിപ്പോർട്ടുകൾ നേരത്തെ മുതൽ തന്നെ പുറത്തുവരുന്നുണ്ട്. അതിൽ തന്നെ അതിഭീകരരായ പാലസ്തീനികളുമുണ്ട്. അറേബ്യൻ മണ്ടേല എന്ന് വിശേഷിപ്പിക്കുന്ന മർവാൻ ബർഗൂത്തിയെ മാത്രമാണ് ഇസ്രയേൽ വിട്ടയക്കാതിരുന്നത്. ഇസ്രയേൽ വിട്ടയച്ച ബാക്കിയുള്ള ഹമാസ് ഭീകരർ എവിടേക്ക് പോയി എന്നറിയണ്ടേ? പുറത്തിറങ്ങിയ ഈ ഭീകരർ ആഡംബര ജീവിതം നയിക്കുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനൊപ്പം ഇസ്രയേലും ഹമാസും വെടിനിർത്തൽ കരാർ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ Gaza യിൽ നിരീക്ഷണ ഡ്രോണുകൾ പറത്തുകയാണ് അമേരിക്ക. ഇതിനിടെയാണ് ഭീകരരുടെ സുഖവാസം സംബന്ധിച്ച റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നത്. Gaza സമാധാന കരാറിന്റെ ഭാഗമായി ഇസ്രയേൽ വിട്ടയച്ച നൂറ്റി അമ്പതിലധികം ഹമാസ് ഭീകരർ ഈജിപ്ഷ്യൻ തലസ്ഥാനമായ കെയ്റോയിലെ ഒരു പഞ്ചനക്ഷത്ര ആഡംബര ഹോട്ടലിൽ പാശ്ചാത്യ വിനോദസഞ്ചാരികൾക്കൊപ്പം തങ്ങുന്നതായാണ് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അത്യന്തം അപകടകാരികളായ ഈ ഭീകരരുടെ സാന്നിധ്യം ആഗോള സുരക്ഷയ്ക്ക് പുതിയ ഭീഷണിയാണെന്ന് സുരക്ഷാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് വാർത്ത. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരുപത് പോയിന്റ് സമാധാന പദ്ധതിയുടെ ഭാഗമായി ഇസ്രയേൽ തങ്ങളുടെ ജയിലുകളിൽ നിന്ന് ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഭീകരരെ മോചിപ്പിക്കാൻ നിർബന്ധിതരാവുകയായിരുന്നു ഇസ്രയേൽ. ഈ കരാറിലൂടെ മോചിപ്പിക്കപ്പെട്ട ഇരുന്നൂറ്റി അമ്പത് ഭീകരരിൽ നൂറ്റി അമ്പത്തിനാല് പേരും കെയ്റോയിലെ മാരിയറ്റിന്റെ റെനൈസൻസ് കൈറോ മിറാഷ് സിറ്റി ഹോട്ടലിലാണ് നിലവിൽ താമസിക്കുന്നത്. ഹോട്ടലിൽ എത്തുന്ന കുടുംബങ്ങളും വിനോദസഞ്ചാരികളും ഈ ഭീകരരുടെ സാന്നിധ്യം അറിയാതെയാണ് ഇവിടെ ഇപ്പോൾ തങ്ങുന്നത്. മാധ്യമപ്രവർത്തകർ രഹസ്യമായി ഹോട്ടലിൽ പ്രവേശിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഐസിസ് ഭീകരരും ഹമാസിന്റെ ഉന്നത കമാൻഡർമാരും ഉൾപ്പെടെയുള്ള നിരവധി തീവ്രവാദികൾ ആഡംബര ജീവിതം നയിക്കുന്നതായി കണ്ടെത്തി. സൂര്യസ്നാനം ചെയ്യുന്ന പാശ്ചാത്യ വിനോദസഞ്ചാരികൾക്കൊപ്പം ഈ കുപ്രസിദ്ധ കൊലയാളികളും കഴിയുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തുവരുന്നു. ഡെയിലി മെയിലിന്റെ പത്രപ്രവർത്തകർ ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ച് കൊലയാളികളായ ഭീകരർക്കൊപ്പം കഴിയുകയും ഇവരുടെ ഞെട്ടിക്കുന്ന ചിത്രങ്ങൾ പകർത്തി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഐസിസ് അംഗവും മുതിർന്ന ഹമാസ് സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡറും ഈ മോചിതരായ ഭീകരരിൽ ഉൾപ്പെടുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് ബക്കിംഗ്ഹാമിലെ എമറൈറ്റ്സ് പ്രൊഫസറായ ആന്റണി ഗ്ലീസ്, ഇവർ നമ്മുടെ കടുത്ത ശത്രുക്കളാണ്, ബ്രിട്ടീഷ് സൈനികരുടെ തലയറുക്കാനും വ്യാപകമായി കൊലപാതകങ്ങൾ നടത്താനും മടിക്കാത്തവരാണ് ഇവർ എന്ന് മുന്നറിയിപ്പ് നൽകി. ഇവരെ ഒരുമിച്ച് കൂട്ടാൻ അനുവദിക്കരുതെന്നും അദ്ദേഹം പറയുന്നു. ഈ ഭീകരർക്ക് പ്രാദേശിക വിസകൾക്കും താമസാനുമതിക്കും അപേക്ഷിക്കാൻ കഴിയുമെന്നും തുടർന്ന് അവർ ഖത്തർ, തുർക്കി, ടുണീഷ്യ തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് മാറിയേക്കാമെന്നും സൂചനയുണ്ട്. ഇവരെ പ്രാദേശിക സുരക്ഷാ ഏജൻസികൾ നിരീക്ഷിക്കുമെങ്കിലും ഇവരുടെ നീക്കങ്ങൾ ആഗോള സുരക്ഷയ്ക്ക് ഭീഷണിയായേക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.
പ്രാദേശിക സുരക്ഷാ സേന ഇവരെ നിരീക്ഷിക്കുമെങ്കിലും ഇവർ പ്രാദേശിക വിസകൾക്കും താമസാനുമതിക്കും അപേക്ഷിച്ചേക്കാം. ഈ ഭീകരരുടെ സാന്നിധ്യം ആഗോളതലത്തിൽ പുതിയതും ഗുരുതരവുമായ സുരക്ഷാ വെല്ലുവിളികൾ ഉയർത്തുന്നു എന്ന നിരീക്ഷണമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. അവരെ ഒരുമിച്ച് കൂട്ടാൻ നമ്മൾ അനുവദിക്കരുത്. ഈ ആളുകൾക്ക് ഒളിത്താവളമുണ്ടാകില്ല. അല്ലെങ്കിൽ നിങ്ങൾ നാടുകടത്തപ്പെട്ട ഒരു ഭീകരസേനയെ സഹായിക്കുകയാണ് എന്ന് അത് ഹിസ്ബുള്ള ടു എന്ന വേർഷനായിരിക്കും. ഗൈസി എന്നറിയപ്പെടുന്ന ഒരു മുൻ ഇസ്രയേലി ഇന്റലിജൻസ് ഓഫീസറാണ് ഈ മുന്നറിയിപ്പ് നൽകിയത്. ഈ രാജ്യങ്ങളിൽ അവരുടെ നീക്കങ്ങൾക്ക് നിയന്ത്രണങ്ങളൊന്നുമില്ല എന്നാണ് ഗൈസി വ്യക്തമാക്കിയത്. ഇവരുടെ ഒത്തുചേരൽ എന്ന് പറയുന്നത് പുതിയ ഭീകരവാദ ഭീഷണിയുടെ സൂചനയാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഈ സംഭവവികാസങ്ങൾ സമാധാന കരാറിന്റെ സുരക്ഷാപരമായ വശങ്ങളെക്കുറിച്ച് പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. അവർക്ക് സ്വതന്ത്രമായി നടക്കാം, യൂറോപ്പിലോ യു കെയിലോ പോലും സഞ്ചരിക്കാം, നിഷ്കളങ്കരായ പിന്തുണക്കാരിൽ നിന്ന് സംഭാവന സ്വീകരിക്കാം, ഇതിനകം തന്നെ അവരോട് അനുഭാവം പുലർത്തുന്നവരിൽ നിന്ന് പിന്തുണ നേടാം. ഈ ഭീകരർ തുർക്കിയിലോ ഖത്തറിലോ എത്തുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഗസയിലെയും വെസ്റ്റ് ബാങ്കിലെയും അവരുടെ കൂട്ടാളികളെ ബന്ധപ്പെടുന്നതായിരിക്കും. അവർക്ക് പണമയക്കുകയും അവരുടെ ശൃംഖലകൾ പുനഃസ്ഥാപിക്കുകയും ചെയ്യും. ഇവർ വേഗത്തിൽ പുനഃസംഘടിപ്പിക്കുകയും പുതിയ ഭീകര സെല്ലുകൾ രൂപീകരിക്കുകയും ചെയ്യുമെന്നും ഗൈസി മുന്നറിയിപ്പ് നൽകുന്നു. ജീവപര്യന്തം തടവനുഭവിക്കുന്ന ഏറ്റവും അപകടകാരികളായ ഇരുന്നൂറ്റി അമ്പത് ഭീകരരെ മോചിപ്പിക്കുക എന്നത് ഇസ്രയേലിനെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധി തന്നെയായിരുന്നു. അവരുടെ മോചനത്തെ ഇസ്രയേൽ ശക്തമായി എതിർക്കുകയും ചെയ്തതാണ്. എന്നാൽ ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടങ്ങളിൽ ഒന്നായി ജീവിച്ചിരിക്കുന്ന അവസാന ഇരുപത് ഇസ്രയേലി ബന്ദികളെ കൈമാറാനും വെടിനിർത്തൽ ഉറപ്പാക്കാനും ഹമാസിനെ പ്രേരിപ്പിക്കാനുള്ള ഏക മാർഗമാണ് ഇതെന്ന് ഒടുവിൽ കണക്കാക്കപ്പെടുകയായിരുന്നു. ഈ ഭീകരരുടെ മോചനത്തിന് ശേഷം ഇസ്രയേൽ ജയിലുകളിൽ ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന ഇരുപത് പലസ്തീൻ തടവുകാർ മാത്രമേ ഇനി ശേഷിക്കുന്നുള്ളൂ. ഈ മാസം ആദ്യം ഇസ്രയേൽ മോചിപ്പിച്ച ഏറ്റവും ഭീകരരിൽ നൂറ്റി അമ്പത്തിനാല് പേരെയാണ് വെസ്റ്റ് ബാങ്കിലോ ഗാസയിലോ തുടരാൻ കഴിയാത്തത്ര അപകടകാരികളായി കണക്കാക്കിയിരുന്നത്. തുടർന്ന് ഇവരെ ഇപ്പോൾ ഈജിപ്തിലെ മിറേജ് സിറ്റി ഹോട്ടലിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ എല്ലാവിധ ആഡംബര സൗകര്യങ്ങളുമുണ്ട്. ഇതെല്ലാം ഈ ഭീകരർക്ക് ലഭിക്കുന്നുണ്ട്. സ്പാ, ഫിറ്റ്നസ് സെന്റർ, റെസ്റ്റോറന്റുകൾ, ഔട്ട്ഡോർ പൂൾ, ഹെയർ സലൂൺ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും ഇവർക്കിപ്പോൾ ലഭിക്കുന്നു. ഒരു രാത്രിക്ക് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ മുറികൾ ലഭിക്കുന്ന റിസോർട്ടിലാണ് ഇവർ താമസിക്കുന്നത്. ഈ ഇവരിൽ തട്ടിക്കൊണ്ടുപോകലിൽ വൈദഗ്ധ്യം നേടിയ ഹമാസിലെ ഒരു ഹമാസ് പ്രത്യേക സേനാ യൂണിറ്റായ ഇസാദിൻ അൽ ഖസാം ബ്രിഗേഡുകളുടെ പ്രത്യേക യൂണിറ്റ് സ്ഥാപിച്ച അമ്പത്തിയേഴുകാരനായ മഹമ്മൂദ് ഇസയും ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇസയെ തന്നോടൊപ്പം മോചിപ്പിക്കാത്തതിൽ യഹ്യ സിൻവർ അസ്വസ്ഥനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ജയിലിൽ കഴിയുന്ന ഇസയെ പോലുള്ളവരെ മോചിപ്പിക്കാൻ ഇസ്രയേലിനെ നിർബന്ധിതരാക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങളുടെ കൂടി ഭാഗമായിരുന്നു ഒക്ടോബർ ഏഴിലെ ക്രൂരത.
ഈ ആഡംബര ഹോട്ടലിൽ താമസിക്കുന്ന മറ്റുള്ളവരിൽ ചാവേർ ബോംബർമാരെ റിക്രൂട്ട് ചെയ്യുകയും വിമാന റാഞ്ചലുകൾ ആസൂത്രണം ചെയ്യുകയും ചെയ്ത I C S അംഗം ഇസ് അദീൻ അൽ ഹമാമ എന്ന നാൽപ്പത്തിയേഴുകാരനും ബസ് ബോംബ് ആക്രമണത്തിന്റെ സൂത്രധാരൻ സമീർ അബു നിമ എന്ന അറുപത്തിനാലുകാരൻ, മുഹമ്മദ് സവാഹ്റ എന്ന അമ്പത്തിരണ്ടുകാരൻ, ഇസ്മായിൽ ഹംദാൻ അമ്പത്തിയേഴ് വയസ്സുകാരൻ, കൊലപാതകി യൂസഫ് ദാവൂദ് എന്ന മുപ്പത്തിയൊമ്പതുകാരനും ഉൾപ്പെടുന്നു. ഹോട്ടലിൽ താമസിക്കുന്നത് കൊടും ഭീകരരാണെന്ന് ഹോട്ടൽ ജീവനക്കാരിൽ ആർക്കെങ്കിലും അറിയാമായിരുന്നോ എന്ന് വ്യക്തതയില്ല. മാത്രമല്ല, ഇപ്പോഴും പൊതുജനങ്ങളിൽ നിന്ന് ബുക്കിംഗുകൾ സ്വീകരിക്കുന്നുമുണ്ട് ഹോട്ടൽ. Gaza യിലേക്കോ വെസ്റ്റ് ബാങ്കിലേക്കോ തിരിച്ചുവരാൻ കഴിയാത്തത്ര വലിയ ഭീഷണിയായി ഇസ്രയേലിനെ കണക്കാക്കിയിരുന്ന ഭീകരർക്ക് കെയ്റോയിലെ പലസ്തീൻ അനുകൂല ഗ്രൂപ്പുകളിൽ നിന്ന് വീരോചിതമായ സ്വീകരണമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പതിറ്റാണ്ടുകളോളം ജയിലിൽ കഴിഞ്ഞുവെങ്കിലും ഇവരിൽ പലരും സമ്പന്നരാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഹോട്ടലിനുള്ളിലെ എ ടി എമ്മുകളിൽ നിന്ന് പലരും പണം പിൻവലിക്കുന്നത് കാണാമായിരുന്നു. ഇസ്രയേലികൾക്കെതിരെ ഭീകരാക്രമണം നടത്തുന്ന ആളുകൾക്ക് ജയിലിൽ ചെലവഴിക്കുന്ന ഓരോ വർഷവും മുപ്പത്തി മൂവായിരം പൗണ്ട് വരെ ലഭിക്കുമായിരുന്നു. ചിലർ ആറക്ക സമ്പത്ത് സമ്പാദിച്ചിട്ടുണ്ട് എന്ന് പലസ്തീൻ മീഡിയ വാച്ചിന്റെ റിപ്പോർട്ട് പറയുന്നു. മിറേജ് സിറ്റി ഹോട്ടലിലെ ഇവരുടെ താമസത്തിന് ആരാണ് പണം നൽകിയതെന്ന് വ്യക്തമല്ല. ഇസ്രയേലും ഹമാസും വെടിനിർത്തൽ കരാർ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ Gaza യിൽ നിരീക്ഷണ ഡ്രോണുകൾ പറത്തുകയാണ് ഇതിനിടയിൽ അമേരിക്ക. കഴിഞ്ഞയാഴ്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ സമാധാന കരാർ ലംഘിച്ച് Gaza യിൽ ആക്രമണം നടന്നതിന് പിന്നാലെയാണ് നിരീക്ഷണ ഡ്രോൺ പറത്താൻ തീരുമാനിച്ചത്. Gaza യിലെ സാഹചര്യം നിരീക്ഷിക്കാനാണ് നിരീക്ഷണ ഡ്രോണുകൾ പറത്തുന്നത് എന്ന് ഇസ്രയേൽ സൈനിക ഉദ്യോഗസ്ഥരും യു എസ് പ്രതിരോധ ഉദ്യോഗസ്ഥനും ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞു. ഇതുകൂടാതെ വെടിനിർത്തൽ ശ്രമങ്ങൾ പാലിക്കുന്നതിനായി യു എസ് സെൻട്രൽ കമാൻഡ് കഴിഞ്ഞയാഴ്ച തെക്കൻ ഇസ്രയേലിൽ സ്ഥാപിച്ച പുതിയ സിവിൽ മിലിറ്ററി കോർഡിനേഷൻ സെന്ററിന് പിന്തുണ നൽകാൻ കൂടിയാണ് ഡ്രോണുകൾ വിന്യസിച്ചിരിക്കുന്നത് എന്നും പറയുന്നു. ബന്ദികളെ കണ്ടെത്താൻ സഹായിക്കുന്നതിനായി യു എസ് സൈന്യം മുമ്പ് Gaza യിൽ ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. എങ്കിലും Gaza യ്ക്കുള്ളിലെ സാഹചര്യങ്ങളെക്കുറിച്ച് സ്വന്തമായി ഒരു ധാരണ നേടാനാണ് അമേരിക്ക ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞയാഴ്ച Gaza യിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് സമാധാന കരാർ പാലിക്കാനായി ഉന്നതതല സംഘം യു എസ് സംഘം ഇവിടെ എത്തിയിരുന്നു. ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന് പുറമെ vice president J D Vance, state secretary Marco Rubio എന്നിവരും ഇസ്രയേൽ സന്ദർശിച്ചു. വെടിനിർത്തൽ പ്രതീക്ഷിച്ചതിലും മികച്ച രീതിയിലാണ് മുന്നോട്ടു പോകുന്നതെന്നും അത് നിലനിൽക്കുമെന്നും വാൻസ് പറഞ്ഞു. തെക്കൻ Gaza യിലെ നഗരമായ റഫ രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ പുനർനിർമ്മിക്കാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ തെക്കൻ Gaza യിലെ ഹമാസ് മുക്ത മേഖലയിലേക്ക് പലസ്തീനികൾക്ക് മാറാൻ കഴിയുമെന്നും വാൻസ് പറയുന്നു. ഹമാസിന്റെ നിയന്ത്രണത്തിലല്ലാത്ത പ്രദേശങ്ങളിൽ പുനർനിർമ്മാണം വളരെ വേഗത്തിൽ ആരംഭിക്കാമെന്നും അദ്ദേഹം പറയുന്നു. Malayalivartha Inside.